Thiruvananthapuram കിഴക്കേ കോട്ടയിലെ അപകടങ്ങളും അതുപോലെ തന്നെ ഗതാഗത കുരുക്കും ഇത് ആദ്യമായി ഉണ്ടാവുന്ന ഒരു വാർത്തയല്ല. പലപ്പോഴും ഇത് ചർച്ചകൾക്ക് വഴി വെച്ചിട്ടുണ്ട്. അത് അത് പലപ്പോഴും അപകടങ്ങൾ സംഭവിച്ചപ്പോഴായിരുന്നു അത് വാർത്തകൾ ഇടം നേടിയിട്ടുള്ളത്. അല്ലാത്ത പക്ഷം അത് അങ്ങനെ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്ന മേൽപ്പാലം നിർമ്മിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ആ മേൽപ്പാലം ഇന്നും പൊതുജനങ്ങൾ അത്രയും ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇന്നും പറയാനുള്ളത്. കാരണം അത് വളരെ വലിയ മറ്റൊരു രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം വലിയ ആഘോഷമാക്കി മാറ്റിയ ഒരു മേൽപ്പാലമായിരുന്നെങ്കിൽ പോലും അത് നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ജനങ്ങൾക്ക്, അതായത് ബസ് സ്റ്റോപ്പിന് ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു മൂലയിൽ കൊണ്ടുപോയി വെച്ചതിന് തുല്യമായിരുന്നു ആ മേൽപ്പാലം. അത് എന്തിനായിരുന്നു എന്ന് ജനങ്ങൾ ഇന്നും ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഈ കിഴക്കേ കോട്ടയിലെ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗതാഗത കുരുക്കവുമായി ബന്ധപ്പെട്ടെല്ലാം ഒരു വിമർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പോലീസും കോർപ്പറേഷനും ഗതാഗത വകുപ്പും ചേർന്ന് ഇതിനൊരു അന്തിമ തീരുമാനം, ഈ ഗതാഗത കുരുക്കിനൊരു അന്തിമ തീരുമാനം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഈ കിഴക്കേ കോട്ടയിൽ തന്നെ ഗണപതി ഗണപതി ക്ഷേത്രവും അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രവും ഇവിടെ പല മറ്റേ ചാല പോലുള്ള സ്ഥലങ്ങൾ ഉള്ളത് കാരണം ഒരു ലക്ഷത്തിൽ പരം ആളുകളാണ് ഒരു ദിവസം ഇവിടെ ഉണ്ടാവുന്നത്. മാത്രമല്ല, ഒരു K S R T C ആണെങ്കിലും എണ്ണൂറ് K S R T service ഇവിടെ ഒരു ദിവസം നടക്കുന്നുണ്ട്. അറുന്നൂറ് സ്വകാര്യ ബസ്സുകളും ഇവിടെ ഒരു ദിവസം ഓടുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഗണപതി ക്ഷേത്രത്തോട് അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ bus stop bus stop bus നിർത്തിയിടുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് ഉണ്ടാവാറുള്ളത്. മാത്രമല്ല, ഒരു ദിവസം കഴിഞ്ഞ കഴിഞ്ഞവിടെ അടുത്ത് തന്നെയായിരുന്നു ഒരാൾ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബസ്സിനിടയിൽപ്പെട്ട് ഒരാൾ മരിച്ചത് വലിയ രീതിയിൽ വാർത്തയായത് തന്നെ. എന്നിട്ട് പോലും ഇവിടെ ഇതുവരെ ഒരു അടിയന്തരമായിട്ടുള്ള ഒരു ഒരു മുന്നൊരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല അല്ലെങ്കിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ തന്നെയായിരുന്നു ഹൈക്കോടതി ഇടപെട്ടത്. ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി ഒരു പുതിയ ഒരു പ്ലാനുമായിട്ട് ഇപ്പോൾ സർക്കാർ എത്തിയിട്ടുണ്ട്. അത് എസ്കലേറ്റർ ആണ്. എസ്കലേറ്റർ ഉടനെ തന്നെ നിർമ്മിക്കും എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഇനി എങ്ങനെയാണ്, ഇനിയിപ്പോ സർക്കാർ ഖജനാവിൽ നിന്ന് കൊള്ളയടിക്കുമോ എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. കാരണം മേൽപ്പാലം വന്നപ്പോഴും കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് വളരെ ഏറെ കൊട്ടിഘോഷിച്ച ഒരു സംഭവം തന്നെ. അതുപോലെ തന്നെ എസ്കലേറ്ററും അങ്ങനെ വന്നിട്ട് മറ്റ് ജനങ്ങൾ അതും ഉപയോഗിച്ചില്ലെങ്കിൽ അതും ഉപയോഗശൂന്യമായി പോകും. മേൽപ്പാലം ഉള്ള മേൽപ്പാലം തന്നെ ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ ശൂന്യമായിട്ട് വളരെ തിരക്കുള്ള ഒരു സമയമായിട്ട് പോലും ആളുകൾ റോഡിലൂടെ തന്നെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. മാത്രമല്ല മേൽപ്പാലം ഉപയോഗിക്കുന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇനി എസ്കലേറ്റർ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണോ സംഭവിക്കുക എന്നുള്ളത് തന്നെയാണ് ചോദ്യം. അത് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. അവർ എസ്കലേറ്റർ വരുന്ന സമയത്തെങ്കിലും ഇവിടുത്തെ കാൽനട യാത്രക്കാരുടെ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ തീരുമോ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
നല്ലത് തന്നെ അത്.
എസ്കലേറ്റർ എസ്കലേറ്റർ വന്നു കഴിഞ്ഞാൽ
എക്സിലേറ്റർ വരികയാണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് ഒരു കുറച്ചൊക്കെ മാറി കിട്ടും.
ഇവിടെ ഇപ്പൊ ഒരു ഒരു ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് ഉണ്ടാവണമെന്ന് ഒരു അഭിപ്രായമുണ്ട്. ഒരു പുതിയ ഒരു സ്റ്റാൻഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. കാരണം ഇപ്പൊ ഗണപതി ക്ഷേത്രത്തിന് ആ മുൻപിലായതുകൊണ്ട് വാഹനങ്ങൾ നിർത്തിയിടുമ്പോഴാണ് ഗതാഗത കുരുക്ക് ഇവിടെ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അതിനൊരു നടപടി ഇതുവരെയായിട്ട് തുടങ്ങാതെ ഒരു വീണ്ടും ഒരു എസ്കലേറ്റർ, അതായത് മേൽപ്പാലം ഉണ്ടായിട്ട് അത് ഉപയോഗിക്കാണ്ട് കിടക്കുകയാണ്. എന്നിട്ട് എസ്കലേറ്റർ കൊണ്ടുവരുന്ന ഒരു നടപടിയിലേക്കാണ് സർക്കാർ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
സർക്കാർ എന്ന് പറയുമ്പം നമ്മുടെ രീതി വെച്ച്, സർക്കാരിന്റെ രീതി വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഈ രീതിയിൽ പോകുന്നത് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോണത്.
പക്ഷെ ഇവിടെ അപകടങ്ങൾ ഭയങ്കര രൂക്ഷമാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു രണ്ട് ബസ്സുകൾക്കിടയിൽ ഒരു ഒരു വ്യക്തി, ഒരു യുവാവ് മരിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് സുരക്ഷിതം എന്ന് പറയാൻ കഴിയും?
അപ്പൊ അപകടങ്ങൾ സംഭവിക്കാതിരിക്കുന്നില്ല, പലയിടത്തും നല്ല അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഇവിടെ കിഴക്കേക്കോട്ടയിലാണ് അപകടം, അപകടമായ അപകടകരമായ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് പറയുന്നത്. എന്ത് പറയുന്നു?
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ വേറെ വിഷയമില്ലല്ലോ, അല്ലേ? പിന്നെ ഇതിനെ പറ്റി സർക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല, മനസ്സിലായി?
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കാൽനട മേൽപ്പാലങ്ങൾ നിർമ്മിക്കാൻ രണ്ട് മാസത്തിനുള്ളിൽ നടപടി ആരംഭിക്കാനാണ് പറഞ്ഞത്. നിയമലംഘനങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിരീക്ഷിക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നാണ് പറഞ്ഞത്. അതുപോലെ ബസ് സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കൽ, കച്ചവടക്കാരുടെ പുനരധിവാസം എന്നിവയിൽ രണ്ട് മാസത്തിനകം തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ പകരം മാർഗം കണ്ടെത്തുക, ഹാൻഡ് റെയിലുകൾ ആറ് മാസത്തിനകം സ്ഥാപിക്കുക എന്നതൊക്കെയായിരുന്നു ഹൈക്കോടതി സർക്കാരിനും പോലീസിനും അതുപോലെ തന്നെ കോർപ്പറേഷനും നൽകിയ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ എസ്കുലേറ്റർ കൊണ്ടുവരിക എന്നുള്ള ഒരു നടപടിയിൽ തന്നെയാണ് സർക്കാർ നിൽക്കുന്നത്. പക്ഷേ ജനങ്ങൾ പറയുന്നത് എസ്കുലേറ്ററിനേക്കാളും ഉപരി ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് വരികയാണെങ്കിൽ അത് ഏറ്റവും നന്നായിരുന്നേനെ. കാരണം നേരത്തെ ഉണ്ടായി ഉണ്ടായപ്പോൾ വലിയ ഗതാഗത കുരുക്കുകളോ അപകടങ്ങളോ ഇവിടെ കുറവായിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ മേൽപ്പാലം വന്നെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഗതാഗത കുരുക്ക് തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ എസ്കുലേറ്റർ കൊണ്ടുവരികയാണെങ്കിലും പ്രായമായവർക്ക് പോവാൻ കുറച്ച് സാധ്യമാകുമെന്നല്ലാതെ ഇവിടെ ജോലി ചെയ്യുന്ന മറ്റ് ജോലിക്കാർക്കൊക്കെ പെട്ടെന്നുള്ള ആ ഒരു ധൃതിയിലുള്ള ആ ഒരു നടക്കുന്ന സമയത്തൊന്നും പെട്ടെന്ന് തന്നെ ഒരു എസ്കുലേറ്ററിൽ കയറാനോ അല്ലെങ്കിൽ കയറി ഇറങ്ങുന്ന ആ ഒരു പരിപാടി നടക്കില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. അതിനായി ഇവിടെ ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കണമെന്നും എന്നൊക്കെ തന്നെയാണ് ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ. എസ്കലേറ്റർ വരുന്ന സമയത്ത് എസ്കലേറ്റർ ഉപയോഗിക്കുന്ന തോന്നുന്നുണ്ടോ?
അപൂർവമായിരിക്കും. കാരണം ചെറുപ്പക്കാർ മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ. പ്രായമുള്ളവർക്ക് നടന്നു കയറാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടത് ഉപയോഗിക്കുമെന്ന് തോന്നുന്നില്ല.
എന്താണ് ഒരു പരിഹാരം? കാൽനട യാത്രക്കാർക്ക് ഒരു പരിഹാരം ഇനി എന്തായിരിക്കും?
പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരു
ഇവിടെ ഒരുപാട് ഒരുപാട് തിരക്കുള്ള ഒരു സമയമാണ്. ഇപ്പൊ ഇപ്പോഴും നമുക്ക് കണ്ടാൽ ഭയങ്കര തിരക്കുള്ള ഒരു സമയം തന്നെയാണ്. എപ്പോഴും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും അത്രയും ജോലിക്കാരെല്ലാവരും പോകുന്ന ഒരു സ്ഥലമാണ്. അത്രയും ഗതാഗത കുരുക്ക്. അപ്പൊ ഇതിന് വളരെ ബുദ്ധിമുട്ട്, ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ.
എസ്കലേറ്റർ ഉപയോഗിച്ചാൽ കുറേ പരിഹാരം കാണാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ തിരക്ക് അത്രയും ഓ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും ഓടിയിട്ടാണ് ഇപ്പൊ ഒരു മേൽപ്പാലം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സമയനഷ്ടം എന്നാണ് പറയുന്നത്.
സമയനഷ്ടം മാത്രമല്ല, ഇത്തിരി പ്രായമുള്ളവർക്ക് അത് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എന്നെ പോലെയുള്ളവർക്ക് ഇന്ന് കാലുമുട്ടിൻ്റെ വേദന കൊണ്ട് ഞാൻ ഒരിക്കലും അതിൽ അത് ഉപയോഗിക്കാറില്ല. കാരണം ബുദ്ധിമുട്ടുകളാണ്. അത് പ്രായമുള്ളവർക്ക് ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ പ്രായോഗികമല്ല. എസ്കലേറ്റർ ആകുമ്പോൾ കുറേ സൂക്ഷിച്ചാൽ മതി, കാലൊക്കെ തെറ്റാതെ സൂക്ഷിച്ചാൽ അത് ഉപയോഗപ്രദമാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ചേച്ചി, ഇവിടെ ഇപ്പോ മേൽപ്പാലം വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മേൽപ്പാലം വരുന്നത്. ഇത്രയും വർഷമായിട്ട് പോലും മേൽപ്പാലം അധികം ഉപയോഗിക്കുന്നില്ല. ഇനിയിപ്പോ എസ്കലേറ്റർ സംവിധാനം കൊണ്ടുവരികയാണ് ഇവിടുത്തെ അപകടങ്ങൾ, ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കാൻ കാൽനട യാത്രക്കാർക്ക്. അതെന്താണ് അതിലൊരു അഭിപ്രായം? എസ്കലേറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ദുരിതം മാറും എന്നാണോ പറയുന്നത്?
മാറുമായിരിക്കും. മെയിൻ നമ്മളിപ്പോ ഇത് യൂസ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം. പെട്ടെന്ന് ഒരു ബസ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടുന്ന ഓട്ടത്തിൽ ഇത് കയറാൻ നിൽക്കുമോ, നമ്മൾ അപ്പുറത്തിറങ്ങാൻ നിൽക്കുമോ? അപ്പൊ സിഗ്നൽ വഴി അങ്ങ് ഇറങ്ങാനല്ലേ നോക്കത്തുള്ളൂ.
അപ്പൊ ഇതിന് ഇതിനൊരു പ്രതിവിധിയാവും എസ്കലേറ്റർ എന്ന് തോന്നുന്നുണ്ടോ?
എസ്കലേറ്ററും എനിക്ക് തോന്നണില്ല. എന്ന് വെച്ചാ
പ്രതിവിധി അതും ഒരു സമയനഷ്ടം തന്നെയല്ലേ?
കൂടുതൽ സാധാരണ ആൾക്കാരല്ലേ ഇതുവഴി എസ്കലേറ്റർ പോലെ അതിൽ എത്ര പേര് കയറും? സ്കൂൾ കുട്ടികൾ കയറുമായിരിക്കും. വയസ്സായ ഏജായ ആൾക്കാർ കയറാൻ പറ്റുമോ? കയറാൻ പറ്റത്തില്ല.
ഇതിനെന്താ ഒരു പോംവഴി പോംവഴി ഉള്ളത്?
ഫോൺ വഴി എന്താ എനിക്ക് എന്ത് പറയാ? ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ വളരെ ഭീതിജനകമായിട്ട് തന്നെയാണ് ജനങ്ങൾ ഇതിലൂടെ നടന്നു പോകുന്നത്. അതായത് ആ ഒരു ട്രാഫിക്കിനിടയിലും വാഹനങ്ങൾക്ക് ഇടയിലൂടെ അവർ പോകുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ ദയനീയമായ ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ നാറ്റ്പാക് ശുപാർശകൾ നൽകിയിട്ടുണ്ട്. അട്ടക്കുളങ്ങരയ്ക്ക് സമീപം K S R T C depot, Gandhi park, Pazhavangadi ക്ഷേത്രത്തിന് സമീപം എന്നിവിടങ്ങളിൽ പുതിയ കാൽനട മേൽപ്പാലങ്ങൾ പണിയുക എന്നാണ് സർക്കാരിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഹാൻഡ് റെയിലുകൾ സ്ഥാപിക്കുക, തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുക, ആർ ടി ഒ ശുപാർശകൾ, രണ്ട് രണ്ട് വരിയായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതും ആളെ കയറ്റുന്നതും ഒഴിവാക്കാനാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. മാത്രമല്ല ബസ് ബസ് വേകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡിനോട് ചേർന്നല്ലാതെ മികച്ച കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ബസ് ഷെഡ്യൂളുകൾ പുനഃക്രമീകരിക്കുക, ഒരേ സമയം ഒന്നിലധികം ബസ്സുകൾ സ്റ്റോപ്പിലെത്തുന്നത് ഒഴിവാക്കുക. പക്ഷേ ഇപ്പോൾ നമ്മൾ അവിടേക്ക് നോക്കുകയാണെങ്കിൽ ബസ്സുകൾ രണ്ടായിട്ട് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പോഴും ആ K S R T C ബസ്സുകളെല്ലാം അതുപോലെ തന്നെ ഒരു രണ്ട് ഒരുമിച്ച് നിർത്തിയ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും എല്ലാം ഒരുമിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും അവിടെ ഉള്ളത്. അതിനാൽ തന്നെ വളരെ ഇപ്പോൾ പോലീസ് പോലീസ് അതിന് വേണ്ടിയിട്ടുള്ള പോലീസിന്റെ അടുത്ത് തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസിന്റെ അടുത്ത് നിരീക്ഷിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അത് തുടരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ ബസ്സുകളും ബസ് സ്റ്റോപ്പിൽ ഒരുമി അവിടെ നിർത്തി പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം കയറാനും ബസ് വന്ന് കയറാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഗതാഗത കുരുക്ക് ഒന്നാമത് രൂക്ഷമാണ് എന്നുള്ള നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ എസ്കലേറ്റർ ആണ് സർക്കാർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അതിനോട് എന്താണ് ചേച്ചി സംസാരിക്കാൻ?
ഇത് കൊണ്ടുവന്നാൽ നമുക്ക് ജനങ്ങൾക്ക് നല്ലതല്ലേ അത് വരുന്നത്.
എസ്കലേറ്റർ വന്നാൽ ഉപയോഗിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ഞാൻ ഉപയോഗിക്കുന്ന ഞാൻ പക്ഷെ ഞാൻ ഉപയോഗിക്കില്ല. ബാക്കിയുള്ള ജനങ്ങൾക്കെല്ലാം അറിയാമോ അതൊക്കെ. അങ്ങനെ വരുമെന്ന് പ്രതീക്ഷ ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഉപകാരപ്രദമാണ്
അങ്ങനെ വരുമെന്നോ
എസ്കലേറ്റർ വരുന്ന പ്രതീക്ഷയില്ല. ഇപ്പൊ എസ്കലേറ്റർ വരുന്ന വരണം എന്നാണോ അല്ലെങ്കിൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് വരണം എന്നാണോ?
പ്രതീക്ഷ. ബസ് സ്റ്റാൻഡ് വന്നാൽ മതി, പഴയതുപോലെ നല്ല ജനങ്ങൾക്ക് നല്ലതാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ അതേ ശൈലി.
ബസ് സ്റ്റാൻഡ് വരണമെന്നാണോ? അപ്പൊ ഇവിടെ ഗതാഗത കുരുക്ക്
ഇത് കുറയും. ഇത് അത് വന്നാൽ ഗതാഗതം കൂടുതലാവും. മനസ്സിലായി? ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അത്. എൻ്റെ അപേക്ഷ ഞാൻ പഠിച്ച പാഠമാണ് ഞാൻ. പക്ഷെ
ഇപ്പൊ ചേച്ചി ഇവിടെ ഡെയിലി വരുന്ന ആൾ, ഇവിടെ അപകടങ്ങൾ ഭയങ്കരമായിട്ട്, ഗതാഗത കുരുക്ക് മൂലം ഭയങ്കര അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഭയങ്കര അപകടം അതാണ്, അപകടമാണ് അത്.
അപ്പൊ ഇതിനെ ഇപ്പൊ ഈ ഒരു എസ്കലേറ്റർ വരുന്നതോടുകൂടി അത് മാറുമെന്ന് തോന്നുന്നു.